Lissy കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പോർക്കിറച്ചി വെക്കണത് കാണിച്ചു തരാം. ഞാൻ വെക്കണ രീതി നിങ്ങൾക്ക് കാണിച്ചു തരാം. വായോ. പോർക്കിറച്ചി വേവിക്കാൻ വെക്കാം. പോർക്കിറച്ചി മഞ്ഞൾ ഉപ്പിട്ടിട്ട് വേവിക്കട്ടെ ആദ്യം. അത് മൂടി വെച്ച് വേവട്ടെ. പോർക്ക് വെന്തു. അപ്പോൾ നമുക്ക് കാച്ചാം. ചീഞ്ചട്ടി വെച്ചു എണ്ണ ഒഴിക്കട്ടെ. എണ്ണ കായട്ടെ. അപ്പം എണ്ണ കാഞ്ഞു. സവോള ഇടണം. ഇഞ്ചി വെളുത്തുള്ളി, ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് വാടട്ടെ. പച്ചമുളക്, വേപ്പിന്റെ ഇല. അത് വാടി വന്നു. ഇതിലേക്കുള്ള പൊടികൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മസാല, കുരുമുളക്. തക്കാളി ഇടണം. ക്യാപ്സിക്കം, മല്ലിയില. പോർക്കിറച്ചി വെന്തത് ഇതിൽ ചെരിഞ്ഞു. ഇത് നെയ്യ് ഊറ്റി കളഞ്ഞു. നമ്മുടെ പോർക്കിറച്ചി ഇവിടെ റെഡിയായി. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ള. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരാം. ബായ്.